സിന്ധുക്കുട്ടിയെ കാണാനില്ല. ഇതുവരെ പുറത്തു നിൽപ്പുണ്ടായിരുന്നു.
അവൾ കുളിക്കുകയാണ്.
ഇവിടെ പറഞ്ഞതൊക്കെ ആ കുട്ടി കേട്ടു.
കുളി കഴിഞ്ഞ് വരട്ടെ. രാമേട്ടാ, ഒരു അനാശിനെടുക്കും, അല്പ വെള്ളവും തരൂ, വല്ലാത്ത തലവേദന.
ഓ ദാ മോളെ സിന്ധു, സിന്ധു, സിന്ധുക്കുട്ടി മോളെ. എത്ര വിളിച്ചിട്ടും വിളി കേൾക്കണില്ല. അകത്തൊന്ന് അടച്ചിട്ടുമുണ്ട്. എനിക്ക് പേടിയാവണു, ഒന്ന് വേഗം വരൂ.
സിന്ധു, സിന്ധു, സിന്ധു. എന്റെ ഡയറിയിൽ ഡോക്ടർ സീതാലക്ഷ്മിയുടെ നമ്പറുണ്ട്. അവരെ വേഗം വരാൻ പറയും. അവരവിടെ ഇല്ലെങ്കിൽ ഡോക്ടർ ശർമ്മയെ വിളിക്കൂ.
ശരി, ഞാൻ വിളിച്ചോളാം.
അദ്ദേഹം അവിടെ ഇല്ലെങ്കിൽ ചെല്ലു, വേഗമാട്ടെ. ഡോക്ടർ കിട്ടിയോ?
കിട്ടിയപ്പോ വരും.
പിന്നെ ആ കാലം തോർത്തി കൊടുക്കൂ.
ഡോക്ടറായിരിക്കും.
ആ സിന്ധു,
കുട്ടി മരവിച്ച പോലെ കിടക്കണു. ഡോക്ടർ ഒന്ന് വേഗം വരൂ.
സിന്ധു, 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 സിന്ധു.
എന്താ സിന്ധു, എന്താ ഉണ്ടായത്?
കുളിക്കാൻ കയറിയതാണെന്ന് തോന്നുന്നു.
രാമേട്ടൻ എല്ലാ വിവരവും പറഞ്ഞു. കൈ നോക്കട്ടെ. Thank you. ഒന്ന് പരിശോധിക്കട്ടെ കുട്ടി.
ഞങ്ങൾ പുറത്തു നിൽക്കാം.
ആള് കൊച്ചു മിടുക്കിയാണല്ലോ. കൂട്ടുകാരൻ പിണങ്ങിപ്പോയതാണോ അതോ പിണക്കി അയച്ചതാണോ? സാരമില്ല, മിസ്റ്റർ മേനൻ അവിടെ ഉണ്ടായിരുന്നത് ഭാഗ്യം. സിന്ധുവിന് മിസ്റ്റർ മേനൻ ഇഷ്ടമാണോ?
അദ്ദേഹം വലിയ മനുഷ്യനാണ് ഡോക്ടർ.
ഓൾഡ് is gold അല്ലേ? ഞാൻ തമാശ പറഞ്ഞതാണ് കുട്ടി. അദ്ദേഹം വലിയ മനുഷ്യനാണ്. You are safe here. Breathe in. ശ്വാസം വലിച്ചു വിടൂ. മതി, ഇനി കമിഴ്ന്നു കിടക്കൂ. ആ, ഇനി നേരെ കിടന്നോളൂ. സിന്ധുവിന് ഈ തലചുറ്റൽ ഇതിനു മുമ്പ് എപ്പോഴൊക്കെ വന്നിട്ടുണ്ട്?
ആകെ ഒരു പ്രാവശ്യം, അന്ന് ഡോക്ടർ വന്ന ദിവസം.
സാരമില്ല, അല്പ റെസ്റ്റ് എടുത്താൽ മതി. കൈ കാണിക്ക്, പ്രഷർ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
Anything serious doctor?
ഇപ്പൊ സീരിയസ് ആയ ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ ഇല്ലെന്ന് തീർത്തു പറയാനും വയ്യ. സൂക്ഷിച്ചില്ലെങ്കിൽ ഹൃദയത്തിന് തകരാറാണ്. ചിലപ്പോൾ പ്രഷറിന്റെ അറ്റാക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണോ?
ഏയ്, ഇപ്പൊ വേണമെന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീണ്ടും വരാം. വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു തറോ ചെക്കപ്പ് നടത്താമല്ലോ. എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എന്നെ വിളിച്ചോളൂ.
Thank you doctor.
സിന്ധുവിന് മനസ്സിന് വേദനയുണ്ടാക്കുന്ന വിധം എന്തെങ്കിലും സംഭവിച്ചോ?
ആ പയ്യൻ
അത് ഞാൻ അറിഞ്ഞു. അതിനുശേഷം ഇവിടെ വല്ലതും സംഭവിച്ചോ?
എന്താ പറയാൻ വിഷമമുള്ള എന്തെങ്കിലും?
ഏയ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എന്റെ ബ്രദേഴ്സും സിസ്റ്ററും ഇവിടെ വന്നിരുന്നു.
ആ, ഇപ്പൊ മനസ്സിലായി. സിന്ധുവായിരുന്നിരിക്കും സംസാര വിഷയം. സ്വാഭാവികമായും അവളെ വേദനിപ്പിക്കത്തക്ക വിധത്തിൽ അവർ സംസാരിച്ചിരിക്കും.
അതാ അതിന്റെ ശരി.
അത്തരം രംഗങ്ങൾ ഒഴിവാക്കണം. മാത്രമല്ല, ഈ വീട്ടിൽ ഇങ്ങനെ അടച്ചുമൂടിക്കഴിഞ്ഞാൽ
അകത്തിരുന്നിട്ടേ ജനം സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ?
ഏതായാലും ജനം സംസാരിച്ചു കഴിഞ്ഞല്ലോ, പറഞ്ഞതല്ലേ ആവർത്തിക്കാനുള്ളൂ.
എന്നാലാകുന്നതൊക്കെ ചെയ്യാം. I want to be happy. I mean, അസുഖം മാറാൻ വേണ്ടി എന്ത് വേണേലും ചെയ്യാം.
That's good. എന്നാ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ. അങ്ങും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അല്പം ഔട്ടിങ്ങും ഗെയിംസും ഒക്കെ അങ്ങേക്കും ആവശ്യമാണ്. വെറുതെ ഇരുന്നാൽ. What I mean to say is
Yes doctor.
nothing, but അങ്ങും ഒറ്റയ്ക്കാണല്ലോ. സിന്ധു ഇവിടെ ഉള്ളത് അതിനും ഒരു പരിഹാരമാവും. അതൊരു ആവശ്യവുമാണ്.
മനസ്സിലായില്ല. What you mean doctor?
I said help her to help you. ഒരു മോർണിംഗ് വാക്ക്, വൈകുന്നേരം എന്തെങ്കിലും ഗെയിംസ്, നാടകം, നൃത്തം, സിനിമ.
ഞാനോ?
Why not?